അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇന്ന് പറയാനുള്ളത് ഒരു പുതിയ അറിവിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ നടക്കാത്ത കാര്യങ്ങളും, അതായത് നടക്കാതെ ഇരിക്കുന്ന ഏതൊരു കാര്യവും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നു ഇതിനി ഒരിക്കലും നടക്കാൻ പോവുകയില്ലെന്ന്. അതുമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാവരും അത് ചൊല്ലിക്കൊണ്ട് ഒരു തവണ, ഇൻഷാ അല്ലാഹ് ഒരു തവണ ചൊല്ലിക്കൊണ്ട് dua ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അത്രയ്ക്കും നല്ല അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്, ദിക്റിനെ കുറിച്ച്. ഒരു തവണ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എന്ത് തന്നെ കാര്യം നേടിത്തരാൻ അള്ളാഹുവിനോട് dua ചെയ്താലും ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളിക അലീമുൽ ഹയ്യുൽ ഖയ്യൂം. ഇൻഷാ അല്ലാഹ് കാര്യം ഏത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന, ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ന കാര്യം നമുക്ക് നടക്കുന്നില്ല, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നടക്കുന്നില്ല, പതുക്കെ വളരെ പതുക്കെ താമസിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു വഴി എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിന്ന് ചെയ്യാനുള്ള കാരണം തന്നെ. ഇൻഷാ അല്ലാഹ് നല്ലൊരു ദിക്റാണ്. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ മേൽപോട്ട് കൈ ഉയർത്തിക്കൊണ്ട് വിളിച്ച് dua ചെയ്യുകയാണെങ്കിൽ ആകെ ഒരൊറ്റ തവണ നിങ്ങൾ പറഞ്ഞാൽ മതി. മനസ്സറിഞ്ഞുകൊണ്ട് നല്ല മനസ്സോടുകൂടി നമ്മുടെ ഇഖ്ലാസോടുകൂടി നമ്മൾ ഈ dua ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക, ചൊല്ലി dua ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാഹ് അള്ളാഹു നടത്തി തരുമാറാകട്ടെ. അതുപോലെ തന്നെ വേറെ കുറേ വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതിൻ്റെതായുള്ള കുറേ വീഡിയോകൾ, കുറെ അറിവുകൾ ഞാൻ ഇതിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കാണാൻ താല്പര്യമുള്ള വീഡിയോ, അല്ലെങ്കിൽ പഠിക്കണമെന്ന താല്പര്യം, ഇന്ന dua ഇന്നതിനു വേണ്ടി ചൊല്ലുവാൻ വേണ്ടിയിട്ട് എനിക്ക് പഠിക്കണമെന്ന് താല്പര്യത്തോടു കൂടിയിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ദയവ് ചെയ്ത് ഒന്ന് കയറി നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് ദയവായി വീഡിയോ കാണുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭാവിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഇത് ആർക്കൊക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആർക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നു അവരിലെല്ലാം ഈ dua ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഇൻഷാല്ലാ അവരോട് ചൊല്ലുവാൻ പറയുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇൻഷാല്ലാ നിങ്ങളുടെ ഹലാലായ മുറാദുകളും ആ അള്ളാഹുവിന്റെ നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാം അള്ളാഹു എല്ലാവർക്കും നടത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരെ കാണും ഇതിൽ, അല്ലെങ്കിൽ ഒരുപാട് വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ ഉള്ള ആളുകൾ ഉണ്ടെന്ന് അറിയാം. അള്ളാഹു എല്ലാവർക്കും അവരുടെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തന്ന് ഇൻഷാല്ലാ നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഇൻഷാല്ലാ മാറ്റിത്തരുമെന്ന് അള്ളാഹുവിനോട് ഞാൻ dua ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ എല്ലാവർക്കും എല്ലാവരുടെ ആഗ്രഹങ്ങളും ഇതെല്ലാം നടക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാല്ലാ.